നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം അതികഠിന ചൂടിന് ശേഷം സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മഴ സംസ്ഥാനത്ത് ഇന്നും അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് പത്തനംതിട്ട കോട്ടയം ഇടുക്കി ജില്ലകളിൽ ഇന്നും റെഡ് അലർട്ട് തുടരും തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ എറണാകുളം തൃശൂർ എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് മറ്റ് ജില്ലകളിൽ യെല്ലോ അലേർട്ടായിരിക്കും തിരുവനന്തപുരത്ത് പുലർച്ചെ മുതൽ പലയിടത്തും ശക്തമായ മഴയാണ് ശക്തമായ കാറ്റും മോശം കാലാവസ്ഥയും കണക്കിലെടുത്ത് കടലിൽ പോകരുതെന്നാണ് മുന്നറിയിപ്പ് ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ സാധ്യത കണക്കിലെടുത്ത് മലയോര മേഖലകളിൽ അതീവ ജാഗ്രത വേണം മറ്റന്നാളോടെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കും പിന്നീട് ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട് കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ അതിരപ്പിള്ളി വാഴച്ചാൽ വിനോദ സഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചു ട്രക്കിംഗ് നിരോധിച്ചു അതേസമയം അന്തർ സംസ്ഥാന യാത്രക്കാർക്ക് രാവിലെ ആറു മുതൽ വൈകിട്ട് നാല് വരെ ഇതുവഴി സഞ്ചരിക്കാം കെ എസ് ആർ ടി സി ബസ്സുകൾ സർവീസ് നടത്തും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ വാഴാനി പീച്ചി ഡാമുകൾ ചാവക്കാട് ബീച്ച് എന്നിവിടങ്ങളിലേക്കും സഞ്ചാരികൾക്ക് പ്രവേശനമുണ്ടാകില്ല പത്തനംതിട്ടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായവർക്കായി ഇന്നും തിരച്ചിൽ തുടരും മണക്കാല മല്ലപ്പള്ളി എന്നിവിടങ്ങളാണ് രണ്ടുപേരെ കാണാതായത് മീൻ പിടിക്കാൻ പോയ അറുപത്തിമൂന്നുകാരൻ ഗോവിന്ദനെയാണ് പള്ളിക്കൽ ആറ്റിൽ കാണാതായത് ബീഹാർ സ്വദേശി നരേഷിനെ മണിമല ആറ്റിലും കാണാതായി രാത്രി വൈകിയും പത്തനംതിട്ട ജില്ലയിൽ ശക്തമായ മഴ പെയ്തു കോട്ടയം ജില്ലയിലെ മലയോര മേഖലകളിലേക്കും ഇരാറ്റുപേട്ട വാഗമൺ റോഡിലൂടെയുമുള്ള രാത്രി യാത്രാ നിരോധനം ഇന്നും തുടരും അത്യാവശ്യങ്ങൾക്കായി രാത്രി യാത്ര ചെയ്യേണ്ടവർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങി യാത്ര ചെയ്യണമെന്നാണ് മുന്നറിയിപ്പ് അതേസമയം സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലകൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് കാലാവസ്ഥാ വ്യതിയാനം കാരണം നിരവധി പകർച്ചവ്യാധികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ആശുപത്രികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും വെള്ളം കയറുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾ ആവശ്യമായ ബദൽ ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നും മന്ത്രി പറഞ്ഞു മരുന്നുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് കഴിഞ്ഞ യോഗത്തിൽ തീരുമാനമെടുത്ത പ്രകാരം എല്ലാ പ്രധാന ആശുപത്രികളിലും ഫീവർ ക്ലിനിക്കുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരോഗ്യവകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി മഴ തുടരുന്നതിനാൽ ഡെങ്കിപ്പനിക്കും എലിപ്പനിക്കും സാധ്യതയുണ്ട് ഇക്കാര്യത്തിലും ജാഗ്രത കൈവിടരുതെന്നും മന്ത്രി അറിയിച്ചു കൊതുക് ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കൊതുകിന്റെ ഉറവിടങ്ങൾ നശിപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണം എലിപ്പനി പ്രതിരോധം പ്രധാനമാണ് കഴിവതും ചെളിയിലോ മലിനജനത്തിലോ കെട്ടിക്കിടക്കുന്ന മഴ വെള്ളത്തിലോ ഇറങ്ങരുത് അഥവാ ഇറങ്ങേണ്ടി വന്നാൽ കൈകാലുകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകണം വെള്ളത്തിൽ ഇറങ്ങുന്നത് നിർബന്ധമായും എലിപ്പനി പ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ കഴിക്കേണ്ടതാണ് കെട്ടി നിൽക്കുന്ന വെള്ളത്തിൽ കുട്ടികൾ കളിക്കുകയോ കുളിക്കുകയോ ചെയ്യരുത് വയറിളക്ക രോഗങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ ആഹാരവും വെള്ളവും അടച്ചു സൂക്ഷിക്കണം മഴ വെള്ളത്തിൽ കുതിർന്ന ആഹാരം ഉപയോഗിക്കരുതെന്നും പനി ബാധിച്ചാൽ സ്വയം ചികിത്സിക്കാതെ എത്രയും വേഗം ചികിത്സ തേടണമെന്നും മന്ത്രി വ്യക്തമാക്കി ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത